നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീത്ത് സ്റ്റാർമറുടെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന നിർണായക വർഷമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. ലേബർ പാർട്ടിയെ ചരിത്ര വിജയത്തിലേക്ക് നയിച്ച് അധികാരമേറ്റ മാസങ്ങൾക്കുള്ളിൽ തന്നെ സ്റ്റാർമറുടെ ജനപ്രീതിയിൽ വൻ ഇടിവുണ്ടായതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. ഭരണപക്ഷത്തിനുള്ളിൽ തന്നെ സ്റ്റാർമർക്ക് പകരക്കാരെ കണ്ടെത്താനുള്ള നീക്കങ്ങൾ സജീവമാണെന്ന സൂചനകൾ പുറത്തുവരുന്നത് അദ്ദേഹത്തിന്റെ കസേര തെറിക്കുമോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കൾ തന്നെ സ്റ്റാർമറുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന അസാധാരണ സാഹചര്യമാണ് ഇപ്പോൾ ബ്രിട്ടനിലുള്ളത്. വരുന്ന മെയ് ഏഴിന് നടക്കാനിരിക്കുന്ന സ്കോട്ടിഷ്, വെൽഷ് പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളും പ്രാദേശിക കൗൺസിൽ തിരഞ്ഞെടുപ്പുകളുമാണ് സ്റ്റാർമർക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. നിലവിൽ ലേബർ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ വെയിൽസിൽ ഇത്തവണ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് പ്രവചനങ്ങൾ. റിഫോം യു കെ, പ്ലെയ്ഡ് സിമ്രു തുടങ്ങിയ കക്ഷികൾ ലേബർ പാർട്ടിയുടെ വോട്ട് ബാങ്കിൽ വൻ വിള്ളലുണ്ടാക്കുന്നത് സ്റ്റാർമറെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. സ്കോട്ട്ലാൻഡിലും ലണ്ടനിലും ലേബർ പാർട്ടിയുടെ സ്വാധീനം കുറയ്ക്കുന്നത് പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയും ജീവിത ചെലവ് വർദ്ധിക്കുകയും നേരിടുന്ന ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. ഇതോടെ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ പേരുകൾ സ്റ്റാർമറുടെ പിൻഗാമിയായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. എങ്കിലും പെട്ടെന്നൊരു നേതൃമാറ്റം പാർട്ടിക്ക് ഗുണകരമാകുമോ എന്ന കാര്യത്തിൽ ലേബർ എം പിമാർക്കിടയിൽ ഭിന്നാഭിപ്രായമുണ്ട്. മെയ് മാസത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം സ്റ്റാർമർക്ക് അനുകൂലമായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ ബ്രിട്ടനിൽ പുതിയൊരു പ്രധാനമന്ത്രിയെ കാണാൻ സാധ്യതയുണ്ടെന്നാണ് ലണ്ടനിലെ രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇംഗ്ലണ്ടിലുടനീളം അതിശൈത്യം തുടരുന്ന പശ്ചാത്തലത്തിൽ പബ്ലിക് ഹെൽത്ത് സർവീസ് വൻ പ്രതിസന്ധി നേരിടുന്നതായി റിപ്പോർട്ടുകൾ. രാജ്യത്തെ ഭൂരിഭാഗം ആശുപത്രികളിലും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ബെഡുകളും ഇതിനോടകം നിറഞ്ഞു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ താപനില ഇനിയും താഴാൻ സാധ്യതയുള്ളതിനാൽ രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടാകുമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പുതുവത്സരത്തോടെ അനുബന്ധിച്ച് ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം കുത്തനെ ഉയരുന്നത് നേരിടാൻ എൻ എച്ച് എസ് പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിലും സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. U K health secretary agency ഇംഗ്ലണ്ടിലെ എല്ലാ മേഖലകളിലും ആംബർ കോഡ് ഹെൽത്ത് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി ആറാം തീയതി ചൊവ്വാഴ്ച രാവിലെ വരെ ഈ മുന്നറിയിപ്പ് നിലനിൽക്കും. നേരത്തെ വടക്കൻ ഇംഗ്ലണ്ടിൽ മാത്രം ഏർപ്പെടുത്തിയിരുന്ന ആംബർ അലേർട്ട് നിലവിൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു. തണുപ്പ് കൂടുന്നത് ഹൃദയാഘാതം, പക്ഷാഘാതം, നെഞ്ചിലെ അണുബാധ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്നും പ്രത്യേകിച്ച് പ്രായമായവർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവരും അതീവ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. നിലവിൽ ഇൻഫ്ലുവൻസ രോഗികളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടെങ്കിലും നോറോ വൈറസ് ഉൾപ്പെടെയുള്ള സീസണൽ രോഗങ്ങൾ വെല്ലുവിളിയായി തുടരുന്നുണ്ട്. ആരോഗ്യ വകുപ്പ് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗും മുതിർന്ന എൻ എച്ച് എസ് ഉദ്യോഗസ്ഥരും നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. സാമൂഹിക പരിരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം മൂലം ഡിസ്ചാർജ് ചെയ്യാവുന്ന രോഗികൾ പോലും ആശുപത്രികളിൽ തുടരുന്നതും ബെഡ് ലഭ്യതയെ ബാധിക്കുന്നുണ്ട്. അത്യാഹിത വിഭാഗങ്ങളിൽ അനാവശ്യ തിരക്ക് ഒഴിവാക്കാൻ ജനം സഹകരിക്കണമെന്നും രോഗലക്ഷണങ്ങളുള്ളവർ N H S one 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 സേവനം പ്രയോജനപ്പെടുത്തണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ബ്രിട്ടനിലെ കൗമാരക്കാരായ കുട്ടികൾ സ്വന്തം മാതാപിതാക്കളെയും വളർത്തച്ഛൻ അല്ലെങ്കിൽ വളർത്തമ്മമാരെയും ക്രൂരമായി ആക്രമിക്കുന്ന സംഭവങ്ങൾ വൻ വർധനയെന്ന് സ്കോട്ട്ലാൻഡ് യാർഡ് പുറത്തുവിട്ട പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇത്തരത്തിലുള്ള അക്രമ കേസുകളിൽ അറുപത് ശതമാനത്തിലധികം വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യ പത്ത് മാസങ്ങളിൽ മാത്രം മൂവായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അക്രമ സംഭവങ്ങൾ മെട്രോപൊളിറ്റൻ പോലീസ് രേഖപ്പെടുത്തി. ക്രിമിനൽ ഉത്തരവാദിത്തം തുടങ്ങുന്ന പത്ത് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഈ കേസുകളിലെ പ്രതികൾ എന്നത് ലണ്ടൻ സാമൂഹികത്തെ ഞെട്ടിക്കുന്നതാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഇത്തരത്തിലുള്ള അക്രമങ്ങളിൽ വലിയ വർധനമുണ്ടായതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ലോക്ക്ഡൌൺ കാലത്തെ മാനസിക സമ്മർദ്ദങ്ങൾ, വീടുകളിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്ന സാഹചര്യം, സ്കൂളുകൾ അടഞ്ഞു കിടന്നത് എന്നിവ ഇതിന് ആക്കം കൂട്ടി. ദാരിദ്ര്യം, കുടുംബങ്ങളിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുട്ടികളിലെ അമിതമായ പ്രതീക്ഷകൾക്കൊപ്പം എത്താൻ മാതാപിതാക്കൾക്ക് കഴിയാത്ത സാഹചര്യം എന്നിവയും ആക്രമണങ്ങൾ വർദ്ധിക്കാൻ കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാനസികാരോഗ്യ സേവനങ്ങളുടെ കുറവും സാമൂഹികമായ ഒറ്റപ്പെടലും പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. അക്രമങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇത്തരം സംഭവങ്ങൾ പുറത്തു പറയാനുള്ള മടി കുറയുന്നത് നല്ലൊരു സൂചനയാണെന്ന് സന്നദ്ധ സംഘടനകൾ കാണുന്നത്. മുൻപ് ലജ്ജ ഭയന്ന് മാതാപിതാക്കൾ ഇത്തരം കാര്യങ്ങൾ രഹസ്യമാക്കി വെച്ചിരുന്നെങ്കിൽ ഇന്ന് കൂടുതൽ പേർ സഹായത്തിനായി പോലീസിനെയും ചാരിറ്റി സ്ഥാപനങ്ങളെയും സമീപിക്കുന്നുണ്ട്. കുട്ടികളിലെ പെരുമാറ്റ വൈകല്യങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നതും ബോധവൽക്കരണവും കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് കാരണമാകുന്നു. എങ്കിലും കുടുംബങ്ങൾക്കുള്ളിലെ ഈ അക്രമ പരമ്പര തടയാൻ കൂടുതൽ ഫലപ്രദമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വർദ്ധിച്ചു വരുന്ന ചിലവുകളും നികുതി ഭാരവും മൂലം ഇംഗ്ലണ്ടിലും വെയിൽസിലും പബ്ബുകളുടെ എണ്ണം വലിയ തോതിൽ കുറയുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പ്രതിദിനം ഒന്ന് എന്ന കണക്കിൽ ആകെ മുന്നൂറ്റി അറുപത്തി ആറ് പബ്ബുകളാണ് സ്ഥിരമായി അടച്ചുപൂട്ടിയത്. പൂട്ടിയ കെട്ടിടങ്ങളിൽ പലതും ഇതിനോടകം പൊളിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ വീടുകളും ഓഫീസുകളും പോലുള്ള മറ്റ് ആവശ്യങ്ങൾക്കായി മാറ്റുകയോ ചെയ്തു. സർക്കാർ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ആകെ പബ്ബുകളുടെ എണ്ണം മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിന്നും മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നായി കുറഞ്ഞു. ബ്രിട്ടനിലെ ഹോസ്പിറ്റാലിറ്റി മേഖല നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഏകദേശം രണ്ടായിരത്തോളം പബ്ബുകൾ രാജ്യത്ത് അപ്രത്യക്ഷമായിട്ടുണ്ട്. മിനിമം വേതനത്തിലുണ്ടായ വർധനവും ഇൻഷുറൻസ് വിഹിതത്തിലെ തുക ഉയർന്നതും ഉടമകൾക്ക് വലിയ തിരിച്ചടിയായി. വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് പബ്ബുകൾ ഏറ്റവും കൂടുതൽ പൂട്ടിയത്.
ഒരിക്കൽ രൂപമാറ്റം വരുത്തിയാൽ ഇവ വീണ്ടും പബ്ബുകളായി മാറാൻ സാധ്യതയില്ലെന്ന് നികുതി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ബിസിനസ് നികുതികളിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ പബ് ഉടമകളെ കൂടുതൽ ആശങ്കയിലാക്കുന്നുണ്ട്. വരും വർഷങ്ങളിൽ നടപ്പിലാക്കുന്ന പുതിയ നികുതി രീതി ഈ മേഖലയ്ക്ക് അമിത ഭാരമാകുമെന്ന് British Beer and Pub Association അറിയിച്ചു. പബ്ബുകൾക്കായി പ്രത്യേക നികുതി ഇളവുകൾ അനുവദിച്ചില്ലെങ്കിൽ കൂടുതൽ സ്ഥാപനങ്ങൾ പൂട്ടാൻ സാധ്യതയുണ്ടെന്നും ഇത് തൊഴിൽ വിപണിയെ ബാധിക്കുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകി. പ്രാദേശിക കൂട്ടായ്മകളുടെ ഭാഗമായ ഇത്തരം സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടണമെന്നാണ് ഉടമകളുടെ ആവശ്യം. ചുമ, ജലദോഷം, വിട്ടുമാറാത്ത എക്കൽ തുടങ്ങിയ നിസ്സാര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടി ഇംഗ്ലണ്ടിലെ ആശുപത്രികളിലെ അത്യാഹിത വിഭാഗങ്ങളിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. കുടുംബ ഡോക്ടർമാരുടെ സേവനം കൃത്യസമയത്ത് ലഭിക്കാത്തതാണ് ജനങ്ങൾ ചെറിയ ആവശ്യങ്ങൾക്കും വലിയ ആശുപത്രികളെ ആശ്രയിക്കാൻ കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ചുമയും തൊണ്ടവേദനയും പോലുള്ള നിസ്സാര കാരണങ്ങളാൽ എ എൻ ഡി വിഭാഗങ്ങളിൽ എത്തിയത്. ഗുരുതരമായ പരിക്കുകൾക്കും ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യങ്ങൾക്കും മാത്രമായി പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗങ്ങൾ ഇത്തരം തിരക്ക് കാരണം പ്രതിസന്ധിയിലാവുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഇരുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് പരിശോധനയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ജി പി അപ്പോയിന്റ്മെന്റുകൾ ലഭിക്കാനുള്ള പ്രയാസവും പ്രാദേശിക ചികിത്സാ കേന്ദ്രങ്ങളുടെ കുറവുമാണ് രോഗികളെ വലിയ ആശുപത്രികളിലേക്ക് നയിക്കുന്നത്. ഇക്കിൾ ബാധിച്ച് ചികിത്സ തേടിയവരുടെ എണ്ണത്തിൽ പോലും വലിയ വർധനവ് ഉണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. പുതിയ സാഹചര്യത്തിൽ നിസാര രോഗങ്ങൾക്കായി ഫാർമസികളെയോ N H S one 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 help line സംവിധാനത്തെയോ ഉപയോഗപ്പെടുത്തണമെന്ന് അധികൃതർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഫാർമസികൾ വഴി ഇപ്പോൾ പല രോഗങ്ങളും കുറിപ്പടിയില്ലാതെ തന്നെ മരുന്നുകൾ ലഭ്യമാകുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും അടിയന്തര ചികിത്സ ആവശ്യമുള്ളവർക്ക് അത് വേഗത്തിൽ ഉറപ്പാക്കുന്നതിനും പ്രാദേശിക ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.